ആർ എസ് എസ് പ്രവർത്തകനായ എലിക്കുളം വഞ്ചിമല സ്വദേശി അനന്തു അജിയുടെ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളിയിലും പൊൻകുന്നത്തും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പൊൻകുന്നത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ഡിവൈഎഫ്ഐ വാഴൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
അപരമതവിദ്വേഷമുള്ളവരായി മാറും. കൂടെ സ്നേഹിച്ചും കലഹിച്ചും പ്രണയിച്ചും ഭക്ഷണം പങ്കിട്ടും കൂടെ കായിക ക്ഷമതയിൽ ഏർപ്പെട്ടുമൊക്കെ നടന്നുകൊണ്ടിരുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ മുഖത്ത് നോക്കി അവരുടെ മതം എന്താണ് എന്ന് പരിശോധിക്കാൻ തുടങ്ങും. അവരുടെ മതാത്മക ജീവിതം ഹൈന്ദവന്റേതാണോ ക്രൈസ്തവന്റേതാണോ മുസൽമാന്റേതാണോ എന്ന് പരിശോധിക്കാൻ ശ്രമിക്കും. ആ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രവർത്തനങ്ങളെ അവലോകനം ചെയ്യാൻ ശ്രമിക്കും. കൂടെ ജനിച്ചു വളർന്ന് ജീവിച്ച, സ്നേഹിക്കാനും കലഹിക്കാനും സംവദിക്കാനും ഒക്കെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ അവരുടെ ജാതി ഏത് എന്ന് പരിശോധിക്കാൻ ശ്രമിക്കും. ജാതിയും സമുദായവും പരിശോധിച്ച അവർണ സവർണ കള്ളികളുടെ നിയതമായ കള്ളികൾക്കുള്ളിൽ വെച്ച് അവരെ പരിശോധിക്കാൻ വേണ്ടി ശ്രമിക്കും. അക്ഷരാർത്ഥത്തിൽ ലക്ഷണമൊത്ത അപരമത വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ നുണ ഫാക്ടറികളാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഓരോ ശാഖകളുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് എസ് ദീപു അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അർച്ചന സദാശിവൻ, ബ്ലോക്ക് സെക്രട്ടറി ബി ഗൗതം തുടങ്ങിയ നിരവധി പ്രമുഖർ സംസാരിച്ചു. അനന്തു അജിയുടെ ആത്മഹത്യയിൽ ആരോപണം നേരിടുന്ന നിതീഷ് മുരളീധരന്റെ കടയുടെ ബോർഡ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടിച്ച് തകർത്തു. കാഞ്ഞിരപ്പള്ളി കപ്പാടുള്ള ആശുപത്രി ഉപകരണം വിൽക്കുന്ന കടയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടിച്ച് തകർത്തത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രകടനവും നടത്തി. അനന്തു അജിയുടെ മരണത്തിന് കാരണക്കാരായവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടി. D C C president Nattakam Suresh പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അനന്തുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇവിടെ സമഗ്രമായ ഒരു അന്വേഷണം നടക്കുന്നില്ല പോലീസിന്റെ ഭാഗത്ത് നിന്ന്. എൻ എം എന്ന് ചുരുക്ക ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനന്തു പോലീസ് ചോദ്യം ചെയ്തു എന്ന് പറയുന്നു.
നിതിൻ മുരളീധരൻ.
നിതിൻ മുരളീധരൻ, നിതീഷ് മുരളീധരൻ, നിതീഷ് മുരളീധരൻ. എന്താ ഈ പോലീസിന് ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തെ? പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും, യാതൊരു ഉറക്കവുമില്ല. കാരണം ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും സംഘപരിവാറും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം നമുക്കെല്ലാം അറിയാം. നേരത്തെ പണ്ട് മുതലേ തുടങ്ങിയ ബന്ധങ്ങളാണ്, നമ്മളത് എപ്പോഴും പറയുന്നതാണ്. പിണറായി വിജയന് നിലനിൽക്കണമെങ്കിൽ ഇവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇ ഡിയുടെ നോട്ടീസ് വന്നിട്ട് അതിനെക്കുറിച്ച് വെളി വെളിയിൽ വരുന്നില്ല.
ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറുമായി പിണറായി വിജയനുള്ള ബന്ധം അനന്തു അജിയുടെ ആത്മഹത്യാ കേസ് തേച്ചു മാച്ച് കളയുകയും ആർ എസ് എസ് ക്രിമിനൽ സംഘടനയായി മാറിയിരിക്കുകയാണെന്നും അനന്തുവിന്റെ മരണം നാടിന്റെ ദുഃഖാവസ്ഥയാണെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എസ് ഷിയാസ് അധ്യക്ഷത വഹിച്ചു. D C C general secretary professor Roni K Baby മുഖ്യപ്രഭാഷണം നടത്തി. പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് റിമിൽ രാജൻ, പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽവിൻ ഇടമണ്ണശ്ശേരിയിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിയാസ് മുഹമ്മദ്, ഷാൻടി ജോൺ തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ച് പോലീസ് ബസ് സ്റ്റാൻഡിന് സമീപം തടഞ്ഞു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു.
കുറ്റവാളികൾ, അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്. സിന്ദാബാദ്, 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 സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ആർ എസ് എസിൻ ശാഖകൾ, പീഡന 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 കേന്ദ്രം, പീഡന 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 കേന്ദ്രം, ആർ എസ് എസിൻ ശാഖകൾ, ആർ എസ് എസിൻ ശാഖകൾ, പീഡന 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 കേന്ദ്രം, പീഡന പീഡന കേന്ദ്രം. ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല. അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പീഡകരെ, അറസ്റ്റ് ചെയ്യൂ പീഡകരെ. സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഇതോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ദേശീയപാത ഉപരോധിച്ചതിന് പത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. Festoon news, Kanjirappally.